आज के पकाउनु भएको?
होइन कच्चो।
आज के पकाउनु भएको?
आज के?
പറയുന്നുട്ടോ ജോലി മിസ്കെ പറയുന്നു കേട്ടോ. What is this? Me, look here, പൊന്നുസേ. ആ ഇങ്ങനെ നോക്കൂ, ഡ്രസ്സ് കാണിച്ചു കൂട്ടെ എല്ലാവർക്കും. നശിപ്പിക്കുന്നുണ്ട് പാട്ട്, അതും ഇങ്ങനെ നശിപ്പിക്കുന്നുണ്ട്. ഒരാൾ പഠിക്കുന്നു, ട്രൈ ചെയ്യുന്നു, അത് നല്ല കാര്യമല്ലേ? എൻ്റെ അമ്മ എന്തോരം തെരി ഞാൻ വായിക്കുന്നില്ല. ഹലോ, അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഓണത്തേക്ക് മുമ്പ് വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓണത്തിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഈ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും നോക്കുന്നുട്ടോ.
മോർണിംഗ് അതല്ല, ഗുഡ് മോർണിംഗ് സമര.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയുന്നു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ആ, അപ്പൊ നിഷ എന്താ ചെയ്യുന്നു?
ഊഞ്ഞാലാട്ടാൻ.
ഊണലാറ്റാൻ. ഓക്കേ. സുന്ദരി പെണ്ണ്. ലോ വേഗം ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് തൊണ്ടാതെ മിഠായി പോവാ. വേഗം ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സ്കൂളിൽ പോവാട്ടോ. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും welcome to my YouTube channel. എല്ലാവരും ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, കമൻറ്റും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പുനിസൊക്കെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടോ? അപ്പോൾ പുനിസൊക്കെ റെഡി ആക്കുന്നു അല്ലേ പുനിശേ?
സമർക്ക് ഓണമുണ്ട്.
ആ, ശമരിയൊക്കെ ഓണമുണ്ട്, പുനിച്ചൊക്കെ ഓണം.
അതായിരിക്കും ഓണമുണ്ട്.
ആ, എല്ലാവർക്കും ഓണം. സ്കൂളിൽ എല്ലാവർക്കും ഓണമുണ്ട്. സ്റ്റുഡൻറ്റ് ടീച്ചേഴ്സ്ക്ക് എല്ലാവർക്കും ഓണമുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇതേ ഡ്രസ്സ് ഇട് വാ. ഇനി എന്താ ഡ്രസ്സ് ഇടണേ? പട്ട് പാവട. എനിക്ക് പുനിസ് മിഠായി തൊണ്ടല്ലേ പോവാ.
പട്ട പാവാട.
ആ, വേഗം പോയി വേഗം വരാട്ടോ. കേട്ടോ ചുന്ദരി, എഞ്ചി വാ. എന്താ? Good morning, good morning. എന്താ ചെയ്യണോ?
കൊച്ചു പോണ്ടടി ഒന്ന്.
കൊച്ചു പോന്നു,
ആ ഓ.
പനിയുണ്ട്. ഞാൻ പോവണ്ട വരെ അവൾക്ക് പോണം.
അല്ല, ഓണാവസാനം ഞാൻ പനി സാധനം ഉച്ചയാകുമ്പത്തേക്ക് ചിലപ്പോ വരുമായിരിക്കും.
ആ, ഉച്ച കഴിഞ്ഞിട്ട് വരും.
ആ, പിന്നെ കുഴപ്പം.
ഇന്നൊക്കെ 2-3 ദിവസമായി നല്ല പനിയുണ്ട്. പക്ഷേ അവൾക്ക് സ്കൂളിൽ പോകണം. ഞാൻ പറഞ്ഞു പോവണ്ട, അവൾക്ക് പോകണം പറയുന്ന. അപ്പോൾ റെഡി ആക്കിയിട്ട് ഇന്നലെ കൊണ്ടുപോയില്ലേ? ഇന്നലെ ഡോക്ടർ പോയി കണ്ടിട്ട് വന്നു. നല്ല പനി, ചുമ, ജലദോഷം ഉണ്ട്. അപ്പോൾ പോണല്ലേ സ്കൂളിൽ പോണല്ലേ? ഇല്ല, വേഗം വാ.
സമയായി, വാ പാപ്പനുണ്ട് വാ.
അപ്പൊ ദേ അമ്മ, ഗുഡ് മോർണിംഗ്.
Good morning.
അമ്മ ദേ എന്താ ഉണ്ടാക്കുന്ന? അപ്പം അല്ലേ?
അപ്പം കാണിക്കില്ല, ഇത് ശരിയായില്ല, വിട്ടുപോയിക്കില്ല.
ആ, ചില സമയത്ത് ഈ ചട്ടിലെ അപ്പം നന്നായിട്ട് വരില്ല.
ആ,
കറി എന്താ? കടല.
കടല കടല.
അപ്പൊ അങ്ങനെ ചെയ്യലപ്പാ. ദേ വേഗം ദേ ഈ കൈക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകും, മെഡിസിൻ കഴിക്കാം. അമ്മ വായിലിട്ടി തരാം. ഇനി അമ്മ വേഗം സ്നാക്സ് ഇട്ടി തരാം കേട്ടോ. ഇനി അമ്മക്ക് ബാംഗ്ലൂരുണ്ട് ഓണം സെലിബ്രേഷൻ.
ഞങ്ങളുടെ ബാങ്കിലെ സെലിബ്രേഷൻ.
പിന്നെ എല്ലാവർക്കും സെലിബ്രേഷൻ ഉണ്ടാവും അല്ലേ?
ആ, കുറെ ആൾക്കാരുടെ ഒക്കെ ഇന്നലെയൊക്കെ കഴിഞ്ഞു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറെ ആൾക്കാരുടെ കഴിഞ്ഞു.
അപ്പൊ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, പിന്നെ കടല, വെള്ള കടല.
കടല വെച്ചിട്ട്.
അപ്പൊ ഞാനും പുനുസൊക്കെ വേഗം വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് സ്കൂളിൽ കൊടുത്ത് വിടാം.
ഇതൊക്കെ
സുന്ദരി റെഡിയായി സ്കൂളിൽ പോകണുണ്ടോ? ദേ പുന്നിച്ചൊക്കെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ. നല്ല ചേച്ചി. അത് പിടിക്കല്ലേപ്പാ, ഓപ്പൺ ചെയ്യൂ, അത് വിട്. ആ നല്ല ചുന്ദരി ആയിട്ടുണ്ട് എൻ്റെ അമ്മേ.
ഇന്നലെ ഓണമുണ്ടല്ലോ.
ആ സ്കൂളിൽ ഇന്ന് ഓണമുണ്ട്. മീ ലുക്ക് here പൊന്നുസേ. ആ ഇങ്ങനെ നോക്കൂ, ഡ്രസ്സ് കാണിച്ചു കൂട്ടെ എല്ലാവർക്കും. വാ, ചുന്ദരിക്ക് നല്ല ഡ്രസ്സ് ഉണ്ട് കേട്ടോ. പുന്നുസൊക്കെ ഈ ഡ്രസ്സ് ലാസ്റ്റ് ടൈം നമുക്ക് റീൽസ് ചെയ്താണല്ലോ. അപ്പോൾ പുന്നുസ എൻ്റെ ഒപ്പം ബ്ലൗസ് സ്കേർട്ട്. അപ്പോൾ ആ ഡ്രസ്സ് ഇന്ന് സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇട്ടിട്ടുണ്ടോ. പുന്നുസൊക്കെ മെഡിസിൻ കൊടുത്തു വിടാം. എന്നാ പുന്നുസ ഒരു ലാസ്റ്റ് ഉണ്ട് എന്നാ.
ഇതെന്താ?
ഇത് സ്ട്രോബെറി. ഏയ് അങ്ങനെ കഴിക്കല്ലേപ്പാ. Good girl, strong girl, strong girl കേട്ടോ. പിന്നെ പുന്നുസേ രണ്ട് മെഡിസിൻ ബാഗിലുണ്ട് കേട്ടോ. അമ്മ ടീച്ചർക്ക് പറയാം, പുന്നുസേം പറയുന്നു സ്കൂളിൽ പോയി ടീച്ചർ എൻ്റെ മെഡിസിൻ ഉണ്ട് പറയുന്നു കേട്ടോ. ജോലി മിസ്കേ പറയുന്നു കേട്ടോ. ആ what is this?
ശരി കേട്ടോ, പോട്ടെ കേട്ടോ.
ശരി, bye bye.
Bye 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 bye.
അപ്പോൾ ദേ പുന്നുസേം പോയി, അമ്മം പോയി. അപ്പോൾ ഞാൻ എവിടെ പോണു അല്ലേ? അപ്പോൾ ദേ ഞാനും പുന്നുസേ, ഞാനും ancy അപ്പു വീട്ടിലുണ്ട്. അപ്പു എണീച്ചിട്ടില്ലേ. പുന്നുസൊക്കെ ഇന്ന് ഹാഫ് ഡേ ഉണ്ടോ സ്കൂള്. പാവം ഇന്നലെ നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ അവൾക്ക് ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. പക്ഷെ സ്കൂള് അവൾക്ക് പോവണ്ട ഞാൻ പറഞ്ഞു. പക്ഷെ അവൾക്ക് സ്കൂളിൽ പോകണം പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം വേഗം റെഡിയാക്കി പിന്നെ സ്കൂള് വിട്ടു. അപ്പോൾ ഞാൻ ancy കട പോയിട്ട് വരാം, പാല് മേടിച്ചിട്ട് വരാം. അപ്പോൾ ദേ ഇപ്പം ancy വണ്ടി ടൂ വീലർ ഓടിക്കുന്നുണ്ട്. എന്താ പോയിട്ടില്ല?
ഏയ്, ഇത് വന്നോന്നേ. ഇതെന്ത് രാവിലെ കടയിൽ പോണേ?
പാല് മേടിക്കുന്നു.
അതെയാ, ഇന്നിപ്പോ വീട് ഇരുന്ന് നോക്കാം.
Bye bye. അപ്പൊ ദേ ഞാൻ ഷോപ്പിൽ എത്തി. അപ്പൊ ഞാൻ സ്ഥിരം മേടിക്കുന്ന പച്ചക്കറി ഒക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് സീജ ചേട്ടാക്കെ കടയിൽ മേടിക്കും കേട്ടോ. എന്തേ നമുക്ക് ഓണർ മുതലാളി സീജ ചേട്ടാ അല്ലേ? ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
ചേട്ടാ, ഡ്രോയിങ് ബുക്ക് ഉണ്ടോ?
ഡ്രോയിങ് ബുക്ക് ഉണ്ടാവില്ല.
ഉണ്ടോ? പിക്ചറൊക്കെ വേണം പൊന്നൂസൊക്കെ.
ആ.
ഇത് ഓണൊക്കെ വേണ്ടി ഫ്രഷ് ആയിട്ട് പച്ചക്കറി. കുറേ പച്ചക്കറി വന്നിട്ടുണ്ട് കേട്ടോ. ദേ. നല്ല നല്ല ഫ്രഷ് പച്ചക്കറി. നാളെ ഞാൻ വരുമ്പം ഫ്രഷ് ആയി ഇരിക്കുന്നു കേട്ടോ. അപ്പത്തെ പച്ചക്കറി മേടിച്ചില്ല. പച്ചക്കറി നാളെ മേടിക്കാം. ഇപ്പോ എനിക്ക് ആവശ്യം, മെയിൻ ആവശ്യം എന്താ ഉണ്ടായിരുന്നു? പാല്, ബ്രെഡ്, പിന്നെ പച്ചരി, മുട്ട മേടിച്ചു. അപ്പൊ നാളെ വരണം. നാളെ വന്നിട്ട് ഞാനും സിജിയമ്മ പച്ചക്കറിയൊക്കെ മേടിക്കാം ഓണൊക്കെ വേണ്ടി. അപ്പത്തെ വീട്ടിലേക്ക് പോകണുണ്ട് കേട്ടോ. Going back to home. അടുത്ത നമുക്ക് മാങ്ങ കറി, മാങ്ങ മീന് വെക്കാട്ടോ. മാങ്ങ അയില മീൻ, അയില മീൻ. അപ്പോഴത്തെ ഇത് മാങ്ങ, സവല, വെളുത്ത ഇഞ്ചി, പച്ചമുളക്. ഇത് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അമ്മ വരും, elikutty വരും. അപ്പോൾ അമ്മ ഞാനും മീൻ കറി ഉണ്ടാക്കാം. ഇപ്പോൾ ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ദേ തുണിയും കൈക്ക് കഴിഞ്ഞ അപ്പോൾ നമുക്ക് തുണി മേലെ ഇടാം. വേഗം വേഗം ഉണക്കാം. അയ്യോ, എന്തേ. അപ്പോൾ അന്ന് ലാസ്റ്റ് ഞാൻ ഇത് തക്കാളി പച്ചക്കറി ഒക്കെ നട്ടുല്ലോ. എന്തേ, അയ്യോ, പൂച്ച കയറും, പൂച്ച കയറും. അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ നടുന്നുണ്ടോ പാവതെ. അയ്യോ, എൻ്റെ വെണ്ടക്കൈ, ആ എൻ്റെ വെണ്ടക്കൈ പോവല്ലേ പോവല്ലേ. അവതെ ഇത് വേഗം വേഗം തുണി ഉണക്കട്ടെ. തുണി ഉണക്കി കഴിഞ്ഞ് ഇത് സാരി നമുക്ക് ഇട്ടിട്ട് വെയിലത്തിൽ ഉണക്കും. സാരി നമുക്ക് എപ്പം വെക്കുമ്പോൾ കൈകിന് പറ്റൂലല്ലോ. അപ്പോൾ 2-3 പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ ഡ്രൈ ക്ലീനിങ്ങിൽ കൊടുക്കും. അപ്പോൾ താഴേക്ക് പോവാം.
ഞാൻ മീൻ കറി ഉണ്ടാക്കട്ടെ. അയില അയില കുറച്ച് കുഞ്ഞി കുഞ്ഞി അയില ഉണ്ട് കേട്ടോ. പിന്നെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം, മാങ്ങ അയിലക്കറി ഉണ്ടാക്കാം. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴുമേ ഇത് എന്ത് പറയും, ചൊമ്പു മീൻകറി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് മാങ്ങ അയില മീൻകറി ഉണ്ടാക്കാം. മാങ്ങ മീൻകറി ഉണ്ടാക്കണം അത്ര അറിയില്ലേ, നമുക്ക് ഉണ്ടാക്കി നോക്കാം അല്ലേ. ഉണ്ടാക്കാലേ നമുക്ക് പഠിക്കാം, ഉണ്ടാക്കില്ലേന്നാ പഠിക്കില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കി നോക്കട്ടെ. സ്ഥിരം അമ്മ അമ്മച്ചി ഉണ്ടാക്കും, സിജി അമ്മ പിന്നെ elikutty അമ്മ രണ്ടുപേരും മാങ്ങക്കറി മാങ്ങ പിന്നെ മീനും ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കില്ല, ഞാൻ ചൊമ്പ് മീൻകറി ഉണ്ടാക്കും. പക്ഷേ ഇന്നും ഉണ്ടാക്കാമല്ലോ വിചാരിച്ച, അയില ഉണ്ടല്ലോ, അപ്പോൾ ഇന്നും ഉണ്ടാക്കാമല്ലോ വിചാരിച്ച. അപ്പോൾ നോക്കട്ടെ, ഉണ്ടാക്കി നോക്കാട്ടോ. ചട്ടിച്ചോറ് നന്നായിട്ടായിട്ടുണ്ട്, എല്ലാം ഇട്ടി കൊടുക്കാം. മേരാ സുക്കൂൻ ऐसा चल गया रे. രാവിലേക്ക് എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. അപ്പു കഴിച്ചോ, ancy കഴിച്ചു, എല്ലാവരും കഴിച്ചോ. അപ്പം ഞാൻ കഴിച്ചില്ല, എനിക്ക് വിശപ്പില്ല, ആറില്ല, ഇന്ന് വിശപ്പില്ല. അപ്പോൾ ഞാൻ നേരെ ഉച്ചക്ക് ചോറ് തിന്നാം. നോക്കൂ എന്താ എന്താ ഇവിടെ
അയില എവിടെ? അയില എവിടെ? അയില എവിടെ?
അല്ലത് അവിടെ നോക്കൂ. ദേ അപ്പൊ അമ്മച്ചി വന്നല്ല. ഞാൻ അമ്മ വരില്ല, ഞാൻ ശരിക്കും അമ്മ വരില്ല. അപ്പൊ അമ്മ ആ
ആ മണി 10:30 ആയോളൂ, തിരക്കില്ലല്ലോ. നമുക്ക് ഉച്ചക്കഴിക്ക് കൂട്ടാൻ പോരെ.
ഞാൻ വിചാരിച്ച അമ്മക്ക് അവിടെ പനി ഉണ്ടാവും വിചാരിച്ചു.
അവിടെ
അമ്മ മീൻ കറി ഉണ്ടാക്കും അല്ലേ?
തേങ്ങ ഒരു മുറി ചരണ്ടി അരച്ചു നന്നായിട്ട്.
ഇത് നോക്കൂ, ഇത് തേങ്ങ നോക്കൂ, എത്ര മതി ഇല്ലെന്ന് കുറച്ചും ചെയ്യണം നോക്കമ്മേ.
ഒരു മുറി തേങ്ങ വേണം, അല്ലെങ്കിൽ പിന്നെ സുഖമുണ്ടാവും. ഇപ്പോൾ അയിലല്ലേ പിള്ളേ, ഒരു
അതിൽ കുറച്ച് ഫുള്ള് ഇടണ്ടേ, രണ്ട് മൂന്നെണ്ണം വറുക്കാം, ബാക്കി ഇട്ടോ.
വറുക്കാം വറുക്കാം.
ഇത് കണ്ടോ?
എന്നിട്ട് മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അരപ്പ് തേങ്ങ അരച്ചിട്ട്.
അപ്പോ ഇങ്ങനത്തെ പഠിക്കണം. ഇങ്ങനെ ഞാൻ ഫുഡ് ഉണ്ടാക്കി പഠിച്ചോ.
അപ്പോൾ പുള്ളിക്കാരത്തി
അപ്പോൾ ഇന്ന് ഞാൻ മാങ്ങ ഇത് കറി വീഡിയോ യൂട്യൂബിൽ നോക്കി, അമ്മ വന്നില്ലല്ലോ വിചാരിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ സ്വന്തം ഉണ്ടാക്കാൻ വിചാരിച്ച.
വെക്കാന്ന് വിചാരിച്ചു.
അപ്പത്തെ അമ്മാവ് വന്നത്.
അമ്മ
നമുക്ക് വീട്ടിലെ അമ്മമാരും ഉണ്ടെന്ന് എല്ലാവർക്കും ഭയങ്കര സുഖമായിട്ട് എന്താ സഹായിക്കാം അല്ലേ?
സഹായിക്കാം.
സഹായിക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കുന്നു അമ്മ, ഞാൻ ഇങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കും. അയില കറി.
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
ആ എൻ്റെ അമ്മ ഈ പാട്ട് ഞാൻ ഒരു പ്രാവശ്യം മീൻ മേടിക്കുന്നു പോയി.
ആ
അപ്പൊ അപ്പു പറഞ്ഞു അയില വറുത്ത് ഈ പാട്ട് നിനക്ക് അറിയോ പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ല പറഞ്ഞു. അപ്പൊ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഒരു ചേച്ചി എനക്ക് പാട്ട് പറഞ്ഞു തന്നു.
പായത് ആ
അപ്പൊ ഞാനും വെറുതെ പാടി. അപ്പൊ എനക്ക് കറക്റ്റ് പറയാൻ അറിയില്ലല്ലോ.
അറിയാൻ പാടില്ല.
അപ്പൊ അപ്പുക്ക് ആഹാ നല്ല ഉണ്ടല്ലോ പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ടു.
ആ
എന്തായാലും ആൾക്കാർ തെറി പറഞ്ഞ എൻ്റെ അമ്മ ഓ എനക്ക് മുഴുവൻ കമന്റ് തെറി എൻ്റെ അമ്മ.
തെറി പറഞ്ഞ അയ്യോ.
അപ്പൊ ഈ അയില വറുത്ത് ആ ഷോർട്ട് വീഡിയോ ഉണ്ട്, അതിൽ ഞാൻ കമന്റേ വായിക്കേല. ഭയങ്കര തെറി ഉണ്ടമ്മ, നല്ല തെറി.
അതെയോ?
അപ്പൊ ഞാനൊക്കെ അറിയില്ലല്ലോ.
അറിയില്ലല്ലോ. ആ
ആൾക്കാർ പറയും നശിപ്പിക്കുന്നുണ്ട് പാട്ട്, അതും ഇങ്ങനെ നശിപ്പിക്കുന്നുണ്ട്.
ആ ആ
ഒരാൾ പഠിക്കുന്നു ട്രൈ ചെയ്യുന്നു, അത് നല്ല കാര്യമല്ലേ. എൻ്റെ അമ്മ എന്തോരം തെറി ഞാൻ വായിക്കുന്നില്ല. ഓ आज के पकाउनु भएको?
എന്നാ കൊച്ചെന്നാ
आज के पकाउनु भएको?
ആച്ചിക്ക് അജു പക്കന വാക്കോ.
आज के पकाउनु भएको? आज हेर्नुहोस् है सबैजनाले, आज आमाले माछा अन्त आँपको सब्जी बनाउँदैछ है।
അതെന്നാ അതെന്നാ ആ
आँप अन्त माछा,
മാച്ച മാച്ച മാങ്ങയൊക്കെ മാച്ചാന്ന് പറയണേ.
माछा माछा सब्जी बनाएको, माछा आँपको सब्जी बनाएको, करी बनाएको, माछा करी,
മാച്ച ആ കറി ബനാക്കോ മാക്ക കറി മാങ്ങാക്കറി
माछा करीले माछा करी, माछा मिन, नेपालीले माछाकै मिन പरायौँ।
മാച്ച കറി. ആ മീൻ മാച്ച മീൻ. ആ ആ ആ ആ
अब त കണ്ടോ.
ഓ എൻ്റെ ദൈവം, ഇപ്പൊ നേപ്പാളി ഭാഷയും പഠിക്കേണ്ട വരുമല്ലേ?
अब आमाको नेपाली भाषा म सिकाउँदैछु हो है।
ആ സിക്കന്ദേശ് ആ
म सबै नेपाली भाषा पढ्छु ल भन्नु।
ആ
पर म नेपाली भाषा सिक्छु है, सिक्छु।
മോ നേപ്പാളി ഭാഷ എന്നത് സിച്ചു.
ഞാൻ नेपाली ल्याङ्ग्वेज भाषा पढिहालो।
ആ ആ ആ ആ ആ പഠിക്കാം. ആ എനിക്ക് ഭാഷ പഠിക്കാമല്ലോ. ആ എന്നിട്ട് വേണം നേപ്പാളിക്ക് പോകാൻ.
അതെ। ബീട്രൂട്ട് ആമാക്ക് മാങ്ങക്കറി ആ നല്ല കളറായില്ലോ, സൂപ്പർ കളറ്. മൂടി വെച്ചോ. ഇതേ ബീട്രൂട്ടിൽ ഞാൻ തേങ്ങ ഇടൂല കേട്ടോ.
ഓ ഇതിന് ഇത് വാങ്ങുന്നില്ലല്ലോ പിള്ളേ.
ആ അപ്പോൾ വേറെ എടുക്കാം, വേറെ വലുതുണ്ട്.
വേറെ എടുത്തോ.
ഞാൻ ബീട്രൂട്ടിൽ ഞാൻ ഇത് ഇടൂല, തേങ്ങ ഇടൂല. വെറുതെ സവാള പച്ചമുളക് കറിവേപ്പില ഇട്ടിട്ട് വെറുതെ ഒലത്തൂലേ, അങ്ങനെ ഭയങ്കര ഇഷ്ടം. ഫുഡും റെഡിയായി. അപ്പോൾ ഇതേ നമുക്ക് ഫുഡ് റെഡിയായി, ലഞ്ച് റെഡിയായി. ബീട്രൂട്ട് ഒലത്തി, പിന്നെ കുറച്ച് ഇത് അയില ഫ്രൈ, പിന്നെ കറി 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 നല്ല മീൻ കറി. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ കുളിച്ച് കഴിഞ്ഞു.
അപ്പോൾ ദേ കുളിച്ച് കഴിഞ്ഞോട്ടോ. ഞാൻ തല കയ്യില്ല, ഞാൻ ഡെയിലി തല കൈകില്ല. 2 ഡേയ്സ് കഴിഞ്ഞിട്ട് തല കൈകും. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മാഗി ഉണ്ടാക്കി. ഇന്ന് ചോറ് ഉണ്ടും കഴിക്കില്ല ഞാനും. ഈ മാഗി ജസ്റ്റ് വേറെ വാട്ടറിൽ ബോയിൽ ചെയ്തതാണ്. വാട്ടറിൽ ബോയിൽ ചെയ്തു. പിന്നെ ഒരു ഓംലെറ്റും ഉണ്ടാക്കി. മീൻ കറി ബീറ്റ്റൂട്ടും ഇന്ന് കഴിക്കില്ല. വില വരുമ്പോൾ ഞാനൊക്കെ ചോറ് കഴിക്കുന്ന തോന്നൂല. ഡെയിലി ചോറ് കഴിക്കാൻ തോന്നൂല. വല്ലപ്പോഴും ചപ്പാത്തി, വല്ലപ്പോഴും മാഗി, വല്ലപ്പോഴും ചോറ്, വല്ലപ്പോഴും പുറത്ത് ഫുഡ്, അങ്ങനെ ഞാൻ കൂടുതൽ കഴിക്കും. ഫുൾ ടൈം ചോറ് ഇഷ്ടമല്ല കേട്ടോ എനിക്ക്. പിന്നെ അത് തുണി മെഷീനിലിടാം. ഒരു പ്രാവശ്യം ഞാൻ രാവിലെ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് സെക്കൻഡ് ട്രിപ്പ്.
അത് പക്ഷേ എന്ത് പക്ഷേ നീ ഉണ്ടായിരുന്നു അവിടെ നമ്മളെ ഇമ്പോർട്ടന്റ് അവരുടെ കാര്യം ചെയ്യും.
ഇതാ ഇപ്പോൾ വരും പുന്നിസേ അമ്മക്ക് ചുന്ദരി. അപ്പോൾ സുന്ദരിക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. റോഡില്ലേ ഓട്ടോയിൽ വരൂല്ലേ, വെയിറ്റ് ചെയ്യാം. ഇതിന് എൻ്റെ ബോഗൻവില്ല നന്നായിട്ട് പൂവായിട്ടുണ്ടോ? ഹായ്. ആ ചുന്ദരി എത്തിയല്ലോ.
ചോറുണ്ടോ? പായസം മാത്രം മോള്
ചോറല്ല.
പായസം.
പൈസമോ പൈസ ബാഗ് അമ്മ എടുക്കാം.
അവിടെ ഞാൻ ഓടിക്കാൻ ചോറ്
എന്നാ പായസം? അയ്യോ,
ആ
അവിടെ സ്റ്റേജില്
ആ അതെയാ.
ആ ആ ഗുഡ് ഗേളോ.
എല്ലാരും. എന്നെ ഞാൻ എല്ലാരും ഓടിട്ട്
ആ ആ
ആ ആ
ഓടി
ഓ ചുന്ദരി. ഓ
എല്ലാരും.
ഞങ്ങക്ക് പായസമൊക്കെ തന്ന്.
ഓക്കേ. പായസം കുടിച്ചോ? പാവ.
എന്നാ പായസമായിരുന്നു?
എന്താ പായസം അറിയില്ലല്ലേ?
അതറിയില്ല പിള്ളേക്ക്.
സ്ലൈം പായസം,
ആ
പറ.
സ്ലൈം പായസം.
സ്ലൈം പായസം. സ്ലൈം ഇല്ല, അത് കളി പെണ്ണ് സ്ലൈം പായസം.
അല്ലാതെ പൊട്ടി പൊട്ടായി.
ആച്ചി ചുന്തിരി, ആച്ചി ചുന്തിരി.
ഹലോ, എന്താ ചെയ്തോ?
അപ്പൊ ഞാൻ ഓടി, എല്ലാരും ഓടി,
ഓടിയാ? എന്താ ഗെയിം കളിച്ചാ?
സ്റ്റേജില്
പിന്നെന്താ ഓടി?
എല്ലാരും സ്റ്റേജിലെ ഗെയിം കളിച്ചിങ്ങനെ ഓടിട്ട് പൈസ കൊടുത്തു.
പായസം കുടിച്ചു. എന്താ പായസം?
സ്ലൈം പൈസ.
What is bro?
Slime പായസം കുടിച്ചു. പാലട പായസം ഉണ്ടാവും അല്ലേ? സ്ലൈം പായസം പറയുന്നുണ്ട്. പുന്നുസം വന്നു. പുന്നുസൊക്കെ സ്കൂളിലെ ഗെയിംസ് കളിച്ച പറഞ്ഞു. പായസം കഴിച്ച പായസം ഇത് കഴിച്ചോ?
അപ്പൊ ഞാനിത് കളിച്ചല്ലോ.
അപ്പൊ ഈ നിന്റെ ഇതിൽ ഇങ്ങനെ ഇത് സേഫ്റ്റി പിന്ന് വന്നോ?
എവിടെ?
ഇത്
ഏ? അതായിരിക്കാ.
അതിലൊക്കെ ഉണ്ടോ? എൻ്റെ അമ്മേ. ഇത് ancy ചേച്ചി കൊടുക്കും. സേഫ്റ്റി പിൻ കൊടുക്കും. അത് കുത്തും, കയ്യില് കുത്തും. കൊടുക്കപ്പാ. എല്ലാവർക്കും ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം.
നാളെ സ്കൂളുണ്ടോ?
ബൈ. നാളെ സ്കൂളിൽ ഇല്ല.